ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നിതാ ഞായറാഴ്ചയാണ്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഒരു ദം ബിരിയാണി തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. മക്കൾ ഡബിൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ മക്കളെല്ലാം അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അടുക്കള ഭാഗത്തേക്ക് വരാത്ത മക്കളാണ്. അപ്പോൾ ഇന്ന് ഫുള്ളും അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ദം ബിരിയാണി തന്നെ ഉണ്ടാക്കുകയാണ്. ദം ബിരിയാണി ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്താവും എങ്ങനെയാവുന്നൊന്നും അറിയില്ല. എന്ത് സംഭവിച്ചാലും വേണ്ടിയില്ല, നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ തന്നെയല്ലേ തിന്നാനുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോൾ അതാ സെറ്റാക്കണം കേട്ടോ. ദമ്മിടാൻ വേണ്ടിയിട്ട് സെറ്റാക്കുകയാണ്. ഭംഗിക്ക് കുറച്ച് ഉള്ളിയൊക്കെ തോനെ അങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് തോനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി കത്തിക്കൽ പരിപാടിയിലാണ്. അപ്പോൾ അതാ കനലൊക്കെ സെറ്റായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ തിന്നുമ്പോൾ എന്താ ടേസ്റ്റ് എന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങളൊന്നത് തിന്ന് നോക്കട്ടെ. ബിരിയാണീന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ പിന്നെ കാണാം.